തൃശൂരിൽ വൻ എ ടി എം കൊള്ള. മൂന്ന് എ ടി എം സെന്ററുകളിൽ നിന്നായി അറുപത്തഞ്ച് ലക്ഷം കൊള്ളയടിച്ചു. മാപ്രാണം, ഷൊർണൂർ റോഡ്, കോലഴി എന്നിവിടങ്ങളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. മുഖംമൂടി ധരിച്ചെത്തിയ നാലംഗ സംഘം ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ചാണ് മോഷണം നടത്തിയത്. ഇന്ന് പുലർച്ചെ മൂന്നിനും നാലിനും ഇടയിലാണ് മോഷണം നടന്നത്. മോഷ്ടാക്കളെ കണ്ടെത്താൻ സമീപ ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ച് പോലീസ്. സി സി ടി വികളിൽ കറുത്ത നിറത്തിലുള്ള സ്പ്രേ ചെയ്താണ് മോഷണം. കോലഴി പൂവണി ബസ് സ്റ്റോപ്പിന് സമീപമുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ A T M machine gas cutter ഉപയോഗിച്ച് മുറിച്ച് പണം കവർന്നു. തൃശൂർ സരോജ ആശുപത്രിക്ക് സമീപമുള്ള S B I A T M ശാഖയിലും സമാന രീതിയിൽ കവർച്ച. പുലർച്ചെ രണ്ടിനും നാലിനും ഇടയിലായിരുന്നു മൂന്ന് എ ടി എം തകർത്ത് പണം കവർന്നത്. ആദ്യം മാപ്രാണം, പിന്നീട് ഷൊർണൂർ റോഡ്, മൂന്നാമതായി കോലഴി. രണ്ടാമത്തെ ഷൊർണൂർ റോഡിലെ എ ടി എം തകർക്കുന്നതിനിടയിൽ പോലീസിന് അലേർട്ട് ലഭിച്ചിരുന്നു. പോലീസ് ഇവിടേക്ക് പാഞ്ഞെത്തുമ്പോഴേക്കും മോഷ്ടാക്കൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഒടുവിൽ കോലഴി എ ടി എം തകർത്തു. ഷൊർണൂർ വഴിയാണ് മോഷ്ടാക്കൾ കടന്നുകളഞ്ഞതെന്നാണ് നിഗമനം. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി. തൃശൂരിന്റെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് മൂന്ന് മോഷണവും നടന്നിട്ടുള്ളത്. മൂന്ന് പോലീസ് സ്റ്റേഷൻ ലിമിറ്റുകളിലായാണ് മോഷണം. സംസ്ഥാനത്തിന്റെ അയൽ ജില്ലകളിൽ സമാന രീതിയിലുള്ള മോഷണം നടന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അവിടെ മോഷണം നടത്തിയ ശേഷം സംഘം തൃശൂരിലെത്തിയതാകാം എന്നൊരു കണക്കുകൂട്ടലും പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ അയൽ ജില്ലകളിലേക്ക് ഉൾപ്പെടെ അന്വേഷണം വ്യാപിപ്പിക്കും.